എടമുണ്ട രാജീവ്ജി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും പ്രിയദർശിനി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണോത്സവം സംഘടിപ്പിച്ചു. ചിരിച്ചോണം 2025 എന്ന പേരിലാണ് ഓണപ്പരിപാടി സംഘടിപ്പിച്ചത്.
എടമുണ്ട രാജീവ് ജി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും പ്രിയദർശിനി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഓണോത്സവം ചിരിച്ചോണം 2025 സംഘടിപ്പിച്ചത്. ഓണോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഓണോത്സവത്തിന്റെ ഭാഗമായി വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അംഗൻവാടി കുട്ടികൾക്കായി മിഠായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ, യുപി ആൺ പെൺ വിഭാഗത്തിൽ കസേരക്കളി, ball passing, potato race, spoon race, chalk race എന്നിവ സംഘടിപ്പിച്ചു. എച്ച്എസ് വിഭാഗത്തിനായി കസേരക്കളി, spoon race, ball passing, chalk race എന്നിവയും എൽപി ആൺ പെൺ വിഭാഗത്തിനായി ബലൂൺ റേസ്, കസേരക്കളി, ball passing, potato race, chalk race എന്നിവയും വനിതാ വിഭാഗത്തിനായി ബോൾ പാസിംഗും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം പെരിയ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും സമ്മാനങ്ങൾ വിതരണം ചെയ്ത് പൂർത്തിയാക്കണമെങ്കിൽ തന്നെ ഒരു 10-30 മിനിറ്റ് സമയം കൂടി എടുക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ വൈകിയ സമയത്ത് ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയാണ് ഇന്ന് ആദരിക്കുന്നത്. എസ്എസ്എൽസി, +2 ക്ലാസ്സുകളിൽ നിന്ന് ഉന്നത വിജയം നേടിയ കുട്ടികളെ നമ്മൾ ആദരിക്കുകയാണ്. ഈ ആദരവ് ഈ നാടിനോടുള്ള എല്ലാ കാലത്തെയും ഒരു കൂറായി അവരുടെ മനസ്സിൽ നിലനിർത്താൻ സാധിക്കട്ടെ.
മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ബാലകൃഷ്ണൻ നിർവഹിച്ചു. രാജീവ് G arts and sports club president P Parameswaran Nair അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കരിച്ചേരി, തമ്പാൻ മധുരമ്പാടി, മജീദ് കെ പി, ഇന്ദിര ഇ, നാരായണി സുഗതൻ എന്നിവർ സംസാരിച്ചു. സുരേഷ് എം സ്വാഗതവും മധു കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.